ഉറങ്ങിക്കിടക്കുന്ന പാഞ്ചാലപുത്രന്മാരെ ഉന്മൂലനം ചെയ്ത് തന്റെ പ്രതികാരാഗ്നിയെ ശമിപ്പിക്കുവാൻ മൃതപ്രായനായി കിടക്കുന്ന ദുര്യോധന സവിധത്തിൽ നിന്നും പ്രതിജ്ഞയെടുത്ത് ഒരു ശരം പോലെ ദ്രൗണി അശ്വത്ഥാമാവ് കാടുപോകി. കൃപരും കൃതവർമാവും കൂടെയുണ്ട്. വെല്ലുവിളികൾ അതിജീവിച്ച് ലക്ഷ്യം നിറവേറ്റി ഓടിയൊളിച്ച അശ്വത്ഥാമാവിന് നേരെ ഭീമന്റെ പ്രഹരാസ്ത്രങ്ങൾ പാഞ്ഞടുത്തു. അപ്പോൾ പിതാവായ ദ്രോണരിൽ നിന്നും സ്വായത്തമാക്കിയ ബ്രഹ്മശിരസ് എന്ന ഘോരാസ്ത്രം അദ്ദേഹം പാണ്ഡവനാശത്തിനായി എടുത്തുപയോഗിക്കുന്നു. ക്രമേണ ആകാശം ഇരുണ്ടു. മിന്നൽ പിണറുകൾ ഭീതിതമായി പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു. സർവരും ഭീതിയാൽ വിറകൊണ്ടു. ഭൂമി പിളരുന്ന പോലെ പ്രകൃതി ശബ്ദമുഖരിതമായി. അവിടെ തേജസ്വരൂപമാർന്ന ബിംബങ്ങൾ പോലെ ഭഗവാൻ കൃഷ്ണനും വ്യാസനും പ്രത്യക്ഷപ്പെട്ടു. അവർ അശ്വത്ഥാമാവുമായി സംവദിച്ചു. പക്ഷേ ക്രൗര്യത്തിന്റെ ചോരച്ചാലിലൂടെ അപ്പോഴേക്കും ദ്രൗണി ഒരുപാട് നടന്നുപോയിരുന്നു. അദ്ദേഹത്തിന്റെ ശിരസിലെ സഹജമായ ചൂടാമണി മുറിച്ചെടുത്ത് അത് പാണ്ഡവർക്ക് നൽകി ജീവൻ കാത്തെങ്കിലും ഒടുവിൽ യുഗപുരുഷനായ കൃഷ്ണന്റെ മുൻപിൽ അശ്വത്ഥാമാവിന് ശാപഗ്രസ്തനാവേണ്ടി വരുന്നു. അങ്ങനെ വ്യാസന്റെ കൂടെ ഉൾവനത്തിന്റെ ഇരുട്ടിലേക്ക് അശ്വത്ഥാമാവ് പ്രയാണമാരംഭിച്ചു. തപസ്യ നാടക സമിതി കുറ്റിക്കാട്ടൂർ അവതരിപ്പിക്കുന്ന ഇതിഹാസ നാടകം ബ്രഹ്മശിരസ്. ബ്രഹ്മശിരസ്. നാളെ രാത്രി 8:30-ന് ശ്രീ പെരുമൺപുറ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ. രചന സംവിധാനം മുരളി കൂടല്ലൂർ.